അപ്പോഴത്തേ നമ്മൾ പാണ്ഡവ കേവ്സിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 250 സ്റ്റെപ്പുകൾ കയറിയാലേ ഉള്ളൂ കേവ്സിന്റെ അടുത്തോട്ട് എത്താൻ പറ്റൂ. അപ്പോൾ നമ്മൾ കേവ്സിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമൊക്കെയുണ്ട്. പണ്ട് കാലത്ത് ബുദ്ധിസ്റ്റ് മങ്കുകൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ പാണ്ഡവ കേവ്സ്. ഇപ്പോൾ അത് ഹിന്ദു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കേവ്സിലോട്ട് പോവുകയാണ്. നേ ജാക്കെ ആയേഗ. അപ്പോൾ കേവ്സിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. ഇവിടുന്ന് ടിക്കറ്റ് കാര്യങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്, നോക്കട്ടെ പോയിട്ട്. അപ്പോഴത്തേ ഇവിടെ എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. കക്കിരിയും പേരയ്ക്കായും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ വിൽപ്പന. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നെനിക്കറിയില്ല, നോക്കണം. ജോൺദസ്. അപ്പോഴത്തേ നമ്മൾ സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ധാരാളം സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെന്നാലേ ഉള്ളൂ ക്ഷേത്രം കാണാൻ പറ്റൂ. അപ്പോൾ ഇവിടെ ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ പൈസയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല. 25. അപ്പോൾ അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇല്ല, ഇത് ശൗചാലയമാണ്. ഇവിടെ 25 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Government of India, Archaeological Survey of India. 7 മണി തൊട്ട് 6 മണി വരെയാണ്. അപ്പം നമ്മൾ സ്റ്റെപ്പുകൾ കയറാൻ പോവാണ്. അപ്പോഴത്തേ നമ്മൾ മുകളിലോട്ട് കയറ്റം തുടങ്ങിയിട്ടുണ്ട്. നടകൾ കയറി പോയിട്ട് അതിലെയൊക്കെ വേറെ വഴിയിലൂടെയൊക്കെ പോകാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ നട കയറി പോകാമെന്ന് വെച്ചു.
അവർ പറഞ്ഞായിരുന്നു കുഞ്ഞിനെയും കയറ്റിക്കൊണ്ട് പോകാമെന്ന്. പക്ഷേ കുഞ്ഞി അത്ര നടക്കുകയില്ല. ഈ നടയൊക്കെ കയറി പോകുന്നത് അവൾക്ക് വലിയ ബുദ്ധിമുട്ടാകും. ചെറിയ തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ നമുക്ക് രണ്ടുമൂന്ന് പേരെ പരിചയപ്പെടാൻ പറ്റിയതുകൊണ്ട് അവർ സൈക്കിൾ നോക്കിക്കോളും. സൈക്കിളിലൊന്നും ആരും വന്ന് കയറിയല്ല, അങ്ങനെ ഒരു ധൈര്യമുണ്ട്. അപ്പോൾ ദേ നമ്മളിങ്ങനെ കാടിന് നടുവിലൂടെയുള്ള യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റിക്കും നമ്മുടെ മൊബൈലും ഒക്കെ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. മൊബൈൽ നേരെ ഒത്ത് ഉപയോഗിച്ചു, പക്ഷേ സ്റ്റിക്കിൽ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. രാവിലെ നല്ല തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് സ്പീഡിലൊന്നും കയറി പോകാൻ പറ്റിയല്ല. ത്രിലക്ഷ്മി ബുദ്ധിസ്റ്റ് കേവ് എന്നാണ് ഇതിന്റെ പേര്. പക്ഷേ ഇപ്പോൾ അത് പാണ്ഡവ കേവ്സ് എന്നാണ് അറിയപ്പെടുന്നത്. പാണ്ഡവ കേവ്സ്. അപ്പോൾ അതെ, നമ്മൾ കയറി വന്ന ഇത് കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി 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 നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. ഏകദേശം 250 സ്റ്റെപ്പുകളാണുള്ളത്. അപ്പോൾ അതെ, ഇത് മുഴുവൻ നമ്മുടെ അവിടുത്തെ ഈ ശീമക്കൊന്നയാണ് ഇതിന്റെ ഇടയിൽ മുഴുവനുള്ളത്. ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ശീമക്കൊന്നയുടെ കാടുകളാണ്. നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലെ ഏകദേശം 5ഓളം കേവുകൾ കണ്ടു തീർത്തു. ഇപ്പോൾ ഇത് 6ാമത്തെ കേവിലോട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോഴത്തെ മുമ്പോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ മലയുടെ ഏറ്റവും മുകളിലാണ് കേവ് സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധവിഹാരങ്ങളായിരുന്നു. ഇതുകൊണ്ട് ശീമക്കൊന്നയാണ് മുഴുവൻ. നമ്മൾ ഏത് ഭാഗത്ത് ചെന്നാലും ഇതുപോലെ കാടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ശീമക്കൊന്നയാണ്. ത്രിരശ്മി ബുദ്ധിസ്റ്റ് കേവ്സ്, അതാണ് ഇതിന്റെ പേര്. കേവിന്റെ സമീപത്തേക്ക് എത്തുകയാണ്. ഏകദേശം 100 സ്റ്റെപ്പോളം ഞാൻ കയറിയെന്ന് തോന്നുന്നു. ഇനിയും കയറാനുണ്ട്. ഇവിടെയൊക്കെ ഷോർട്ട് കട്ട് വഴികൾ ആൾക്കാരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നുമില്ല. കുറച്ച് ദൂരം കൂടി കയറിയാൽ നമ്മൾ ടെമ്പിളിലോട്ടെത്തി. ഇതാണ് വഴി. ചെമ്പകമാണ് നിറച്ച്. ഇതുണ്ട് ചെമ്പകം.
അങ്ങനെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലുള്ള സ്ഥലമാണ്. ഇവിടം വരെ വീഡിയോ അനുവദിക്കൂ. ഇതിന് ശേഷം മിക്കവാറും ഫോട്ടോസ് മാത്രമേ അനുവദിക്കൂ. അപ്പോൾ സ്റ്റിക്കൊക്കെ മടക്കി വെച്ച് നമുക്ക് ഫോട്ടോസ് എടുക്കാനുള്ള പരിപാടി നോക്കാം.
ഇതാണ് പ്രധാന കേവിന്റെ ഉൾഭാഗം. ധാരാളം മുറികളോടുകൂടിയ ഒരു ഗുഹയാണിത്. അന്നത്തെ കാലത്തെ ആളുകൾ താമസിച്ചിരുന്ന ഒരു ഗുഹ. അതോടൊപ്പം തന്നെ അതിനുള്ളിൽ ചില ശില്പങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതൊരു പ്രാർത്ഥനാ റൂമായിരുന്നു.
ആ ബുദ്ധിസ്റ്റ് ഒരു വിഹാരമാണ് താഴെ കാണുന്നത്. ആ ഒരു സ്മാരകമാണ്. രണ്ട് അവിടെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കൂറ്റൻ ബിൽഡിങ്ങുകളാണ്. ഞാനൊരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഈ മലയുടെ മുകളിൽ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ച ഇതാണ്. ഈ താഴെയാണ് നമ്മൾ സൈക്കിൾ വെച്ചിരിക്കുന്നത്. കുഞ്ഞിനെ സൈക്കിളുമൊക്കെ താഴെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഈ ബുദ്ധിസ്റ്റ് ഗുഹയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ സിറ്റിയുടെ ഫുള്ള് വ്യൂ. ഫാക്ടറികളാണ് കേട്ടോ, അല്ലാതെ വീടുകളല്ല. ഇതൊക്കെ ഫ്ലാറ്റുകളാണ്. അങ്ങോട്ട് കാണുന്നത് മുഴുവൻ ഫാക്ടറികളാണ് മുഴുവനായിട്ടും. അതിന് ശേഷം കുറച്ച് സ്ഥലമുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ലെഫ്റ്റ് പോയാലാണ് നമുക്ക് ഹരിഹർ ഫോർട്ടിലോട്ട് ചെല്ലുക. ഇത് പൊടിപടലമാണ് കേട്ടോ, മഞ്ഞല്ല, പൊടിപടലമാണ്. ഇവിടെ പണി നടക്കുന്നതിന്റെ മൊത്തം ആളുകൾക്ക് ഈ സ്നോ പീരിയ പിടിച്ച് ചാവുകയുള്ളൂ. അത്രയ്ക്ക് പണികളാണ് ഇവിടെ നടക്കുന്നത്. ഈ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു മല കണ്ടോ, എല്ലാം ഇടിച്ച് പൊട്ടിച്ച് റോഡ് പണിതുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? എല്ലായിടത്തും ഈ ബാത്റൂമൊക്കെ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്, മൊത്തം ലോക്ക് ചെയ്തിടുന്നൊരു പരിപാടിയാണ്. കണ്ടോ, മൊത്തം അടിച്ച് പൊട്ടിച്ച് യൂറിനലൊക്കെ അടിച്ച് പൊട്ടിച്ച് ശരിയാക്കി വെച്ചിരിക്കുകയാണ്.
എല്ലാ ബുദ്ധവിഹാരങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന അവരുടെ പ്രധാന ക്ഷേത്രത്തിന് ആ മുൻഭാഗത്തുള്ള ആ ഷേപ്പ് ഒരേ രൂപത്തിലാണ്. ഒരു ആർച്ച് രൂപത്തിലുള്ള ഒരു ഗുഹ, അതിനുള്ളിലാണ് അവരുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇരുവശങ്ങളിലും ധാരാളം മുറികളോട് കൂടിയ വലിയ ഗുഹകൾ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ രാവിലെ യാത്ര തിരിക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഹരിഹർ ഫോർട്ടിലോട്ടുള്ള ആളുകളുടെ വൻ തിരക്കാണ് ഇപ്പോൾ ഉള്ളത്. രാവിലെ ഇത് കണ്ടോ, വണ്ടികളെല്ലാം വന്ന് കിടക്കുന്നത് CNG അടിക്കാൻ വേണ്ടിയുള്ള വണ്ടികളാണ്. CNG ഇവിടെ എല്ലാ വണ്ടികളും CNG ആണെങ്കിൽ CNG gas ഇവിടെയില്ല. അതുകൊണ്ട് അതിനുവേണ്ടി കിടക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ദേ നമ്മളിവിടെ കുറേ പേരെ പരിചയപ്പെട്ടു. അവർ ഗുജറാത്തിൽ നിന്നുള്ളതാണ്. ഗുജറാത്തിൽ നിന്ന് ഹരിഹർ ഫോർട്ടും ഇവിടുത്തെ മഹാരാഷ്ട്രയും കാണാൻ വേണ്ടി വന്നവരാണ്. ദേ ഇവരാണത്. ഹലോ ബ്രോസ്, आप किधर से?
Hello. हम गुजरात से।
गुजरात से। गुजरात से किधर?
गुजरात वलसाड।
वलसाड। हाँ, वलसाड। और आपका नाम क्या है जी?
हार्दिक।
हार्दिक।
निरंजय।
मितुल।
मितेश।
गौरव।
और ओ नहीं, ഓ ഇതർക്കാ ആദ്മി.
नहीं,
അത് ഇദ്ദേഹം ഇവിടുത്തെ ആളാണ്. ഇന്നലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെയാണ് ഇവർ ഇപ്പോൾ ഹരിഹർ ഫോർട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ CNG ഇടാനെങ്കിൽ
हाँ, CNG डालने के लिए।
CNG അടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇവരെ കണ്ടത് വളരെ സന്തോഷം. ഇദ്ദേഹത്തിനൊരു ചാനലുണ്ട്. ആപ്കാ ചാനൽ കാ നാം ക്യാ ഹൈ ജി?
NJ vlog.
NJ vlogs.
हाँ, NJ vlog.
NJ vlogs.
नहीं, मेरा तो अभी 1K complete हुआ है।
ആ അച്ഛാ അച്ഛാ, ആ ചാലു കിയ.
अभी अभी स्टार्ट किया है।
അച്ഛാ, ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിനൊരു ചാനലുണ്ട്, NJ vlogs എന്നാണ് പേര്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അദ്ദേഹത്തെയും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലെ കാഴ്ചകളൂടെ കാണാൻ പറ്റും. അപ്പോൾ ശരി, ഇന്നത്തെ യാത്ര ഇവരോടെല്ലാവരോടും ചേർന്നുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ കുഞ്ഞി ഇവിടെയുണ്ട്. കുഞ്ഞി രാവിലെ അവളെ കയറ്റി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ടെൻ്റെല്ലാം അഴിച്ചു. ഇനിയിപ്പോൾ യാത്ര തുടങ്ങണം. അപ്പോൾ ശരി, ഇന്നത്തെ യാത്ര ആരംഭിക്കും. അപ്പോഴത്തെ നമ്മൾ ഈ വഴിയെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ വഴിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഭൂപ്രകൃതിയാണേലും വളരെ മനോഹരം. അപ്പോൾ ദേ പുറകോട്ടുള്ള കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷമാണ് കേട്ടോ, ഇതുപോലുള്ള പ്രദേശത്തൊക്കെ വരാൻ പറ്റുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അങ്ങനെ നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് റോഡിലോട്ട് കയറുകയാണ്.
ക്രോസ് ചെയ്ത് റോഡിലോട്ട് കയറി. ദേ അവിടെ പുറകിൽ ആൾക്കാർ വരുന്നുണ്ട്. അവർ നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ പതിയെ മുകളിലോട്ട് കയറി കയറി മുകളിലോട്ട് പോവാം. അപ്പോൾ ദേ അതിൻ്റെ മുകളിലോട്ട് എത്തി കേട്ടോ. ആഹാ, വഴിയിലെത്തി. ഇനി വഴിയിലൂടെയാണ് യാത്ര. അപ്പോൾ ശരി, അതിനു മുമ്പ് നമുക്ക് ഗ്രാമങ്ങളൊക്കെ ഒന്ന് കണ്ടേക്ക്. ഇത് കണ്ടോ, ഇതാണ് ഗ്രാമം. നമ്മൾ വന്നത് ആ ഹൈവേയിലൂടെയാണ്. പുള്ളിപ്പശുക്കളാണ് കയറി പോകുന്നത്. ഓ, ആണ്ടാണ്ടുണ്ടോ. അയ്യോ, കുളമ്പിൽ സ്റ്റെപ്പ് കിട്ടിയില്ല. അപ്പോൾ പുള്ളിപ്പശുക്കളുടെ സൈഡിൽ കൂടെ നമ്മളും പോവുകയാണ്. ചാച്ച രാവിലെ മലയിലോട്ട് പുള്ളിപ്പശുക്കളെ കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരേ കളറ് കേട്ടോ. തട്ടാതെ മുട്ടാതെ ഞാനങ്ങ് പൊക്കോട്ടെ. ഡി, ഞാനങ്ങ് പൊക്കോട്ടെ. കണ്ടോ, എൻ്റെ പുറകെ പുള്ളിപ്പശുക്കൾ വരുന്ന കണ്ടോ, അടിപൊളിയല്ലേ? ഇനിത്തെ ആ മലയാണ് നമ്മൾ കയറേണ്ടത്. ഈ മല കയറി ആ മലയിലോട്ട് പോകണം, ദേ അങ്ങറ്റം. അപ്പോൾ നമുക്ക് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ഹനുമാൻ ഗിരിയുടെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു തടാകമാണ്. ഇതുണ്ടോ, താഴെ ഒരു വലിയ തടാകം കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ആ മലയുടെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ആ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇവിടെ 30 രൂപയാണ് ഇവിടുത്തെ ചാർജ്. അതോടൊപ്പം തന്നെ സുബഹ് കിത്തന ബജെ സെ ശുരു ഹൈ?
7 बजे तो चालू होते, 3 बजे तो एंट्री बंद हो जाए।
ആ ഓക്കെ. അപ്പോൾ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് എൻട്രി പാസ് നൽകുന്നത്. 7 മണി വരെ നമുക്ക് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങാനുള്ള സമയമാണ്. 3 മണിക്ക് കയറിയാൽ പിന്നെ 7 മണി വരെ ഇവിടെ എൻട്രി ഉണ്ട്. എൻട്രി അല്ല, തിരിച്ചിറങ്ങാനുള്ളത്. 3 മണി വരെയേ ഉള്ളൂ ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടിക്കറ്റ് എടുത്ത് 30 രൂപയുടെ ടിക്കറ്റാണ്. ടിക്കറ്റ് എടുത്ത് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്ത് ഇപ്പോൾ മുകളിലേക്ക് ഉള്ള യാത്രയിലാണ്. ഇത് വണ്ടികൾ പോകാനുള്ള വഴിയാണ്. പക്ഷേ ഇവിടുത്തെ ഗ്രാമവാസികൾ പോകുന്നൊരു ചെറിയ മല കയറിയുള്ള ഒരു യാത്രയുണ്ട്. ആ വഴിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ ആ വഴിക്ക് പോവുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്.